ഒരു ലക്ഷറി വീട് പരിചയപ്പെട്ടാലോ? അതും മാന്നാർ. നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. ചെങ്ങന്നൂർ താലൂക്കിൽ മാന്നാർ സ്റ്റോർമുക്ക് ജംഗ്ഷനിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ചെങ്ങന്നൂർ റോഡിലേക്ക് വരുമ്പോൾ കുരട്ടിക്കാട് ജംഗ്ഷനിൽ, കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ മാന്നാർ വില്ലേജ് ഓഫീസ് നിൽക്കുന്ന ജംഗ്ഷൻ, ആ വില്ലേജ് ഓഫീസിന് നേരെ ഓപ്പോസിറ്റ് നമ്മൾ ഈ കാണുന്ന വീട് 15.5 സെൻറ്റ് വസ്തുവിൽ 3200 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം, അതുപോലെ തന്നെ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യമുള്ള ഒരു വീടാണിത്. ഈ വീട്ടിലേക്ക് എത്തിപ്പെടാനുള്ള വഴിയും വീടും നമുക്കൊന്ന് വിശദമായി കാണാം. ഈ കാണുന്ന റോഡ് മാന്നാർ സ്റ്റോർ മുക്കിൽ നിന്നും പുലിയൂർ വഴി ചെങ്ങന്നൂരേക്ക് പോകുന്ന റോഡാണ്. നമ്മൾ ഈ കാണുന്ന ജംഗ്ഷൻ ഇതാണ് കുരട്ടിക്കാട് ജംഗ്ഷൻ. ഇവിടെ തന്നെയാണ് വില്ലേജ് ഓഫീസ്, മാന്നാർ വില്ലേജ് ഓഫീസാണ് നമ്മൾ ഈ കാണുന്നത്. ഈ വില്ലേജ് ഓഫീസിന് നേരെ ഓപ്പോസിറ്റ് ഇവിടെ ഒരു ബേക്കറി കാണാം, തിരുവമ്പാടി ബേക്കേഴ്സ്. ഈ ബേക്കറിയോട് ചേർന്ന് കിടക്കുന്ന വഴി, നമ്മൾ ഈ കാണുന്ന വഴി ഇന്റർലോക്ക് ചെയ്ത് വൃത്തിയാക്കിയിരിക്കുന്ന ഈ വഴി ലക്ഷറി വീട്ടിലേക്കുള്ളതാണ്. നല്ല വീതിയുള്ള വഴി. 15.5 സെൻറ്റ് വസ്തുവിൽ 3200 സ്ക്വയർ ഫീറ്റാണ് നമ്മൾ ഈ കാണുന്ന വീട്. നമ്മളിവിടെ കാണുന്നത് പോലെ തന്നെ ഇന്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്ന വിശാലമായ കാർ പാർക്കിംഗ് ഏരിയ. കുറഞ്ഞത് 5 വണ്ടിക്കെങ്കിലും കൃത്യമായി പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാർ പാർക്കിംഗ് സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
കയറി വരുമ്പോൾ തന്നെ വിശാലമായ ഒരു ലിവിങ് ഏരിയ, അതിനോട് ചേർന്ന് ഇവിടെ ഒരു പ്രെയർ റൂം കൂടിയുണ്ട്. ഡൈനിങ് സ്പേസ്, ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്.
ബെഡ്റൂമിനോട് ചേർന്ന് അറ്റാച്ച്ഡ് ബാത്റൂം. നല്ല രീതിയിൽ ഇന്റീരിയർ വർക്ക് ചെയ്തിരിക്കുന്നുണ്ട്. ഡൈനിങ് സ്പേസിനോട് ചേർന്ന് തന്നെ മോഡുലാർ കിച്ചൺ. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ. ഇവിടെ ഒരു കോമൺ ബാത്റൂം കൂടിയുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ വിശേഷങ്ങളിലേക്ക് പോകാം. കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ഡോറ് കാണാം. ഈ ഡോറ് തുറന്ന് അകത്തേക്ക് വരുമ്പോൾ വിശാലമായ ഒരു ഓപ്പൺ സ്പേസ് ഇവിടെ കാണാം. ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ്, രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് പോകാം. നല്ല സ്പേസ് ഉള്ള ഒരു ബെഡ്റൂമാണ്. അതുപോലെ തന്നെ വുഡ് കൊണ്ട് ഇൻറ്റീരിയൽ വർക്ക് ചെയ്തിരിക്കുന്നു.
അറ്റാച്ച്ഡ് ബാത്റൂം. ബാത്റൂമിലേക്ക് വരുമ്പോൾ ഡ്രസ്സിംഗ് ഏരിയ. ഇതാണ് ബാത്റൂം. ഇനി നമുക്ക് സെക്കൻഡ് ബെഡ്റൂമിലേക്ക് പോകാം. ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഡ്രസ്സിംഗ് ഏരിയ, അതിനോട് ചേർന്ന് ബാത്റൂം. ഈ ബെഡ്റൂമിനോട് ചേർന്ന് ഒരു ബാൽക്കണി കൂടിയുണ്ട്. നല്ല രീതിയിൽ ഇന്റർലോക്ക് ചെയ്തതും അതിമനോഹരമായി ഇന്റീരിയർ വർക്ക് ചെയ്ത ഈ ലക്ഷറി വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ 9061681771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ₹1.60 കോടി ചോദിക്കുന്ന ഈ അതിമനോഹരമായ വീടിന് ബാങ്ക് ലോൺ അവൈലബിൾ ആണ്.